ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കായത്തോരനാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ രുചികരമായ Kaaya Thoran 20 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാനിൽ 2 കായ ഇതുപോലെ അരിഞ്ഞത് എടുക്കുക. കായ ഇതുപോലെ വളരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം. പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് ലോ ഫ്ലെയിമിൽ 6 മിനിറ്റ് നേരം വേവിക്കുക. 6 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഒരു ഗ്രൈൻഡർ ജാറിൽ 1/2 കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം, 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കുക. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വയ്ക്കാം. 5ഓ 6ഓ ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മുതൽ 4 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. 1 മിനിറ്റ് നേരം വഴറ്റണം. അവസാനം നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച കായ ചേർക്കാം. കൂടാതെ 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ രുചികരമായ Kaaya Thoran റെഡി.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.